നമസ്തേ, GSTify ഇന്ത്യയിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മിയാണ്. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ബോംബെ ഹൈക്കോടതിയുടെ ഒരു പ്രധാന വിധിയെക്കുറിച്ചാണ്. ഇത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടും GST നിയമവും സംബന്ധിച്ചതാണ്, പ്രത്യേകിച്ച് ഒരു നികുതി ദാതാവിന്റെ GST റിട്ടേണുകൾ RTI വഴി ലഭ്യമാക്കാമോ എന്നതിനെക്കുറിച്ച്. ഒരു അപേക്ഷകൻ RTI നിയമപ്രകാരം ചില രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങൾ പല വർഷങ്ങളിലായി സമർപ്പിച്ച GST വിവരങ്ങൾ തേടി അപേക്ഷ നൽകി. GST അതോറിറ്റികൾ ആ വിവരങ്ങൾ മൂന്നാം കക്ഷി വിവരങ്ങളായി കണക്കാക്കി ആ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് അയച്ചു, ഒടുവിൽ വിവരങ്ങൾ പുറത്തുവിടാൻ നിരാകരിച്ചു. അപേക്ഷകൻ ഇത് അപ്പീലറ്റ് അതോറിറ്റികളിലും പിന്നീട് ഹൈക്കോടതിയിലും ചോദ്യം ചെയ്തു. കോടതി രണ്ട് പ്രധാന ചോദ്യങ്ങൾ വ്യക്തമാക്കി: നികുതി ദാതാവിന്റെ സമ്മതം ഇല്ലാതെ GST റിട്ടേണുകൾ RTI പ്രകാരം പുറത്തുവിടാമോ? ഉത്തരം ഇല്ല എന്നാണ്. ഹോബ്ലി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയെ ആശ്രയിച്ചാണ് കോടതി ഈ തീരുമാനം എടുത്തത്. അതിൽ പറയുന്നത്, വിവരങ്ങൾ മൂന്നാം കക്ഷിയെ സംബന്ധിച്ചും രഹസ്യ സ്വഭാവമുള്ളതുമാണെങ്കിൽ RTI നിയമത്തിലെ സെക്ഷൻ 11 പ്രകാരമുള്ള നടപടിക്രമം പാലിക്കണം എന്നതാണ്. വിവരം പുറത്തുവിടുന്നതിന് മുമ്പ് മൂന്നാം കക്ഷികൾക്ക് എതിർപ്പു രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ട്. RTI പ്രകാരം അപേക്ഷിച്ചാലും GST നിയമം ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ അനുവദിക്കുന്നുണ്ടോ? ഉത്തരം ഇല്ല എന്നാണ്, നിയമത്തിൽ വ്യക്തമായി അനുവദിച്ചിട്ടുള്ള ചില സാഹചര്യങ്ങൾ ഒഴികെ. GST നിയമത്തിലെ സെക്ഷൻ 180 പ്രകാരം നിയമം അനുവദിക്കുന്ന ചില പ്രത്യേക സാഹചര്യങ്ങൾ ഒഴികെ ജനം സേവകരെ GST റിട്ടേണുകളും സ്റ്റേറ്റ്മെന്റുകളും ബന്ധപ്പെട്ട രേഖകളും മൂന്നാം കക്ഷികൾക്ക് പുറത്തുവിടുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഉപവിഭാഗം 3 പറയുന്ന ചില ഒഴിവുകൾ, ഉദാഹരണത്തിന് നിയമപ്രകാരം അനുമതിയുള്ള പ്രോസിക്യൂഷൻ, അന്വേഷണം, ഓഡിറ്റ് എന്നിവയാണെങ്കിൽ മാത്രമേ ഇത് അനുവദിക്കൂ. ഇത് ഒരു പ്രത്യേകവും പിന്നീട് വന്ന നിയമവുമാണ് എന്നതിനാൽ രഹസ്യത നിർബന്ധമായിടങ്ങളിൽ ഇത് RTI നിയമത്തെ മറികടക്കുന്നു എന്ന് കോടതി വിധിച്ചു. അതുകൊണ്ട് GST റിട്ടേണുകൾ RTIയുടെ ഭാഗമായി സ്വതേ പൊതുഡോക്യുമെന്റുകളല്ല. അപേക്ഷകൻ വലിയൊരു പൊതുതാൽപര്യമുണ്ടെന്നും സാമ്പത്തിക അഴിമതി നടന്നിട്ടുണ്ടെന്നുമാണ് ആരോപിച്ചത്. എന്നാൽ അത്തരം ആരോപണങ്ങൾക്ക് പ്രാഥമികമായി പിന്തുണയുള്ള തെളിവുകളൊന്നും ഇല്ലെന്ന് കോടതി കണ്ടെത്തി. വിശ്വസനീയമായ പൊതുതാൽപര്യത്തിന്റെ തെളിവ് ഇല്ലാത്ത സാഹചര്യത്തിൽ സ്വകാര്യതയും രഹസ്യതയും മുൻതൂക്കം നേടും. അതിനാൽ കോടതി റിട്ട് ഹർജി തള്ളുകയും RTI വഴി GST return വിവരങ്ങൾ നിഷേധിച്ചത് ശരിവെക്കുകയും ചെയ്തു. GST റിട്ടേണുകൾ രഹസ്യവിവരങ്ങളാണ്, അത്യന്താപേക്ഷിതമായ സാഹചര്യങ്ങളിൽ മാത്രമേ വെളിപ്പെടുത്താൻ കഴിയൂ. മറ്റുള്ളവരുടെ GST return data ലഭിക്കാൻ RTI ഉപയോഗിക്കാൻ കഴിയില്ല. GST നിയമത്തിലെ സെക്ഷൻ 180 രഹസ്യത നിർബന്ധമായിടങ്ങളിൽ RTI മറികടക്കുന്നു. പൊതുതാൽപര്യം തെളിയിക്കണം, ആരോപിക്കുന്നത് മാത്രം മതിയല്ല.